ബഹുമാന്യരായ സമര പോരാളികളെ, ഈ പാതിരാവിലും CAA-ക്കെതിരായിട്ടുള്ള സമരത്തിന് അണിനിരന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, രാജ്യത്തെ ഹിന്ദുത്വ ഭീകര ഭരണകൂടത്തിന് കൃത്യമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് Social Democratic Party of India SDPI സംഘടിപ്പിച്ച നൈറ്റ് വിജിൽ അതിന്റെ സമാപന സെഷന്റെ സ്വാഗതം ആശംസിക്കുന്നതിന് പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ഷബീർ ആസാദിനെ ക്ഷണിക്കുന്നു.
യോഗത്തിന്റെ അധ്യക്ഷൻ, പാർട്ടിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷിഹാബുദ്ദീൻ മന്നാനി, ഈ നൈറ്റ് വിജിൽ ഉദ്ഘാടനം ചെയ്യുന്ന പാർട്ടിയുടെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം പ്രിയപ്പെട്ട അഷ്റഫ് പ്രാവച്ചമ്പലം, മറ്റു ജില്ലാ നേതാക്കൾ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരിമാരെ, പ്രിയമുള്ളവരെ, Social Democratic Party of India CAA വിഷയവുമായി ബന്ധപ്പെട്ട് ഭരണഘടനാ വിരുദ്ധ നിയമം നടപ്പിലാക്കുവാനുള്ള നിയമം പാസാക്കിയ അന്ന് തന്നെ രാത്രി രാജ്ഭവനിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ട്, രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ട് ഇതിന്റെ പ്രതിഷേധങ്ങൾക്ക് തുടക്കം കുറിച്ചു. എന്നാൽ അത്തരം പ്രതിഷേധങ്ങൾ കേവലം അവസാനിക്കേണ്ടതല്ല എന്ന രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ, രാജ്യത്തിന്റെ തെരുവീതികളിൽ ഇന്ന് മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് ഇത്തരം പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യം ഭരിക്കുന്ന സംഘപരിവാറിന്റെ നേതൃത്വത്തിലുള്ള BJP government രാജ്യത്തെ മനുഷ്യനെ മനുഷ്യനായി കാണാത്ത മുഴുവൻ കരിനിയമങ്ങളും അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. CAA രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കും രാജ്യത്തിന്റെ നാനാത്വത്തിൽ ഏകത്വമെന്ന മഹത്തായ പാരമ്പര്യത്തിനും എതിരാണ് എന്ന ഒരു യാഥാർത്ഥ്യം നമുക്ക് മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ സംഘപരിവാറിന് ഈ നിയമം നടപ്പിലാക്കാനുള്ള അവരുടെ മുഴുവൻ ശ്രമത്തെയും അട്ടിമറിച്ചുകൊണ്ട് രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ ജനാധിപത്യ വിശ്വാസികൾ കൈയടക്കുന്ന നാളുകളാണ് നമുക്ക് മുന്നിൽ വരാൻ പോകുന്നത്. അത്തരം നാളുകൾ Social Democratic Party of India ആ സമരപാതയിൽ മുൻപന്തിയിൽ ഉണ്ടാവുമെന്നതിൽ ഏതൊരു സംശയവും വേണ്ട. കാരണം ഈ രാജ്യം, ഈ രാജ്യത്തെ ഹിന്ദുവിൻ്റെതും മുസൽമാന്റേതും ക്രിസ്ത്യാനിയുടേതും ഈ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങളുമാണ് ഈ രാജ്യം. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് തീരെഴുതി കൊടുത്ത രാജ്യമല്ല നമ്മുടെ രാജ്യം. പൂർവീകന്മാർ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലൂടെ രാജ്യത്തുനിന്ന് വൈദേശിക ശക്തികളെ ആട്ടിപ്പായിച്ചതിന്റെ പേരിൽ കിട്ടിയ സ്വാതന്ത്ര്യം ഞാനും നിങ്ങളും ഉൾപ്പെടെ ഇന്ത്യയിലെ 130 കോടി ജനങ്ങൾ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തെ കത്തിവെക്കാൻ ഏതൊരു സംഘപരിവാർ ഭീകരത വന്നാലും അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ Social Democratic Party of India ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്ന പാർട്ടിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷിഹാബുദ്ദീൻ മന്നാനിയെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന പാർട്ടിയുടെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അഷ്റഫ് പ്രാവച്ചമ്പലത്തിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പാർട്ടിയുടെ ജില്ലാ നേതാക്കളായ സിയാദ് തൊളിക്കോട്, അജയൻ വിതുര, ഇർഷാദ് കന്യാകുളങ്ങര, പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം നസീമ ടീച്ചർ, പാർട്ടിയുടെ ജില്ലാ ട്രഷറർ സംഷുദ്ദീൻ മണക്കാട്, മറ്റ് മണ്ഡല നേതാക്കൾ, പ്രിയപ്പെട്ട സഹോദരിമാർ, ഈ രാത്രിയെയും ഈ സമരത്തെയും ഏറ്റെടുത്ത് ഇവിടെ എത്തിയ പ്രിയപ്പെട്ട സഹോദരിമാർ, ഈ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഈ ചരിത്രപരമായ സമരത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.
ബഹുമാന്യനായ പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം അഷ്റഫ് പ്രാവച്ചമ്പലം, പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ഷബീർ ആസാദ്, പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം നസീമ ടീച്ചർ, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി സെക്രട്ടറിമാർ സിയാദ് തൊളിക്കോട്, ഇർഷാദ് കന്യാകുളങ്ങര, അജയൻ വിതുര, സബീന ലുക്മാൻ, പാർട്ടിയുടെ ജില്ലാ ട്രഷറർ പ്രിയപ്പെട്ട ഷംസുദ്ദീൻ മണക്കാട്, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, മണ്ഡലം ഭാരവാഹികൾ, കരുത്തരായ ധീരരായ നോമ്പിന്റെ ക്ഷീണം ഉള്ളപ്പോൾ തന്നെ ഈ പാതിരാവിലും ഇത്തരമൊരു പോരാട്ടത്തിന് അണിനിരന്ന് ഏത് സമയത്തും ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി പൊരുതാൻ തയ്യാറാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ച എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ, വിശിഷ്യ സഹോദരിമാർ, CAA citizenship amendment act നടപ്പിലായിരിക്കുന്നു എന്നുള്ളതാണ് രാജ്യത്തെ ഏറ്റവും പുതിയ വൃത്താന്തം.
നമ്മുടെ ഭരണഘടനയിൽ 64 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു നിയമമാണ് പൗരത്വ നിയമം എന്ന് പറയുന്നത്. ആ പൗരത്വ നിയമത്തിൽ മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പുതിയ ഭേദഗതി വരുത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സാധാരണഗതിയിൽ രാജ്യത്ത് പൗരത്വം നൽകുന്നതിന് മറ്റ് രാജ്യങ്ങൾക്ക് നിന്ന് നിയമവിരുദ്ധമായി ഏതെങ്കിലുമൊക്കെ നിലയിൽ ഇന്ത്യയുടെ ഉള്ളിലേക്ക് വന്ന് 11 കൊല്ലം ഈ രാജ്യത്ത് താമസിച്ച് നിയമപരമായ മാർഗങ്ങളിലൂടെ പൗരത്വത്തിന് അപേക്ഷിക്കുന്ന ഏതൊരാൾക്കും ഭരണകൂടം നിഷ്കർഷിക്കുന്ന പരിശോധനകൾക്ക് ശേഷം പൗരത്വം നൽകുക എന്നുള്ളതാണ് നിലവിലെ രാജ്യത്തെ നിയമം. ആ നിയമത്തിനാണ് ഭേദഗതി വരുത്തിയിരിക്കുന്നത്. ഇന്ത്യ രാജ്യവുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യയുമായി അകന്ന അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണിവ. ഇന്ത്യയുമായി ഏറ്റവും സമീപസ്ഥമായ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ വേറെയുണ്ട്. നേപ്പാൾ ഇന്ത്യയുമായി ഏറ്റവും അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. ഭൂട്ടാൻ ഇന്ത്യയുമായി ഏറ്റവും അടുത്ത് അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. ശ്രീലങ്ക ഇന്ത്യയുമായി ഏറ്റവും അടുത്ത് അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. ഈ ഇന്ത്യയുമായി ഏറ്റവും അടുത്ത് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളെ പരാമർശിക്കുക കൂടി ചെയ്യാതെ ആ രാജ്യങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗമായ, അവിടുത്തെ ഏറ്റവും ന്യൂനപക്ഷ വിഭാഗമാണ് മുസ്ലിങ്ങൾ, അവരുടെ പൗരത്വത്തെക്കുറിച്ച് സംസാരിക്കാതെ, നിങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ചയിലെ വാർത്തകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ 5-6 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ തൊട്ടടുത്ത ഒരു രാജ്യത്ത് നിന്ന്, റോഹിംഗ്യയിൽ നിന്ന് പട്ടാള ഭരണകൂടത്തിന്റെ ഭീകര പീഡനങ്ങൾക്ക് വിധേയരായി ആ രാജ്യത്ത് നിന്ന് ആട്ടിയോടിക്കപ്പെട്ട ആളുകൾ കഴിഞ്ഞ 6 വർഷമായി ഡൽഹിയുടെ തെരുവോരങ്ങളിൽ കിടപ്പാടം പോലുമില്ലാതെ, ശരിയായ ഭക്ഷണം പോലുമില്ലാതെ അഭയാർത്ഥികളായി താമസിക്കുന്നുണ്ട്. അവർ മുസ്ലിങ്ങളാണ്. അവർക്ക് പൗരത്വം നൽകാനാവുകയില്ല എന്ന് അന്തിമ സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ നൽകിയത് ഇക്കഴിഞ്ഞ ആഴ്ചയിലാണ്. ആ സാഹചര്യത്തിലാണ് ഇന്ത്യ രാജ്യവുമായി അകന്ന അതിർത്തി പങ്കിടുന്ന അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് അവിടുത്തെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, സിഖുകാർ, പാഴ്സികൾ, ബുദ്ധന്മാർ, ജൈനന്മാർ, അങ്ങനെ 6 വിഭാഗം ആളുകൾക്ക് മാത്രം അവർ മുസ്ലിങ്ങളല്ല എന്നുള്ള ഒരൊറ്റ കാരണത്താൽ രാജ്യത്ത് പൗരത്വം നൽകുന്ന വ്യവസ്ഥിതിയാണ്, പുതിയ നിയമമാണ്, പുതിയ ചട്ടമാണ് RSS നേതൃത്വം നൽകുന്ന ഭരണകൂടം കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് രാജ്യത്തിന്റെ ഭരണഘടനാ വ്യവസ്ഥയോടുള്ള കുറ്റകരമായ വെല്ലുവിളിയാണ്. രാജ്യത്ത് നാനാത്വത്തിൽ ഏകത്വമെന്ന രാജ്യത്തിന്റെ അടിസ്ഥാന ശിലയോടുള്ള രാജ്യത്തെ നിലനിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകത്തോടുള്ള നിഷേധമാണ് ഭരണകൂടം നേരിട്ട് അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് RSS മനസ്സിലാക്കിയിരിക്കുന്നത് അവരെ ഒരു സുപ്രഭാതത്തിൽ ഓട് പൊളിച്ച് രാജ്യത്തേക്ക് ഇറങ്ങി വന്ന ആളുകളാണ് എന്നായിരിക്കാം RSSകാർ മനസ്സിലാക്കിയിരിക്കുന്നത്. തീരെയും ചരിത്രബോധമില്ലാത്തവരാണ് RSSകാർ. ഇന്ത്യയിൽ കഴിഞ്ഞ 1500 കൊല്ലങ്ങളായി ഇന്ത്യയിൽ ജീവിച്ചു വരുന്ന, ഇന്ത്യയിൽ ജനിക്കുകയും ഇവിടെ ജീവിക്കുകയും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അത്യധ്വാനം ചെയ്യുകയും ഈ രാജ്യത്തിന്റെ വികസന പ്രക്രിയയിൽ അങ്ങേയറ്റം പങ്കാളികളാവുകയും ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി ഏറ്റവും കൂടുതൽ ധനവും ഏറ്റവും കൂടുതൽ ജീവനുകളും സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സമൂഹമാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. ഇത്തിരി കൂടി വിശാലമായി പറഞ്ഞാൽ 960ഓളം നാട്ടുരാജ്യങ്ങളായിരുന്ന ഇന്ത്യ എന്ന ഈ ഭൂപ്രദേശത്തെ അങ്ങ് അഫ്ഗാനിസ്ഥാന്റെയും പാകിസ്ഥാന്റെയും അതിർത്തി പ്രവിശ്യയായ ബലൂചിസ്ഥാൻ ഡിസ്ട്രിക്റ്റിലെ കൊറ്റ മുതൽ ഇങ്ങ് തമിഴ്നാട് വരെ മധുര വരെയുള്ള ഭൂപ്രദേശം ചേർത്ത് വെച്ച് യഥാർത്ഥത്തിൽ ഇന്ത്യ ഒരൊറ്റ ഇന്ത്യ, RSSകാരൻ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അഖണ്ഡ ഭാരതം അത് സൃഷ്ടിച്ചത് മുസ്ലിങ്ങളാണ്. ഇന്ത്യ എന്ന് പറയുന്ന നമ്മൾ കാണുന്ന രാജ്യം ഉണ്ടാക്കിയത് ഈ രാജ്യത്തിന്റെ സൃഷ്ടാക്കൾ മുസ്ലിങ്ങളാണെന്ന അർത്ഥത്തിൽ നമുക്ക് പറയേണ്ടതായിട്ട് വരും. അങ്ങനെ ഈ രാജ്യം ഉണ്ടാക്കിയ മുസ്ലിങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി നിരവധി വർഷങ്ങൾ നീണ്ട പോരാട്ടങ്ങൾ, നെടുനീളൻ പോരാട്ടങ്ങൾ നടത്തി പതിനായിരക്കണക്കിന് മനുഷ്യ ജീവനുകൾ ബലിയർപ്പിച്ച ഒരു സമുദായം. ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി ഇവിടെ വിദ്യാഭ്യാസം ഉണ്ടാക്കിയ, ഇവിടെ ആദ്യമായി സ്കൂളുകൾ മദ്രസകൾ സ്ഥാപിച്ചത് മുസ്ലിങ്ങളാണ്. ഇവിടെ ഉണ്ടായിരുന്നത് ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ ഏകാംഗ അധ്യാപകന്മാരും വിദ്യാലയങ്ങളുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവിടെ മദ്രസകൾ വിദ്യാലയങ്ങൾ ഉണ്ടാക്കിയത് അങ്ങനെയുള്ള മുസ്ലിങ്ങൾ രാജ്യത്തിന്റെ വികാസത്തിലും ധനവും അർപ്പിച്ചിട്ടുള്ള ഒരു സമുദായത്തോടാണ് RSSകാർ പറയുന്നത് നിങ്ങൾ ഇവിടുന്ന് പൊയ്ക്കോളണം എന്ന്. RSSകാർക്ക് തെറ്റി. മുസ്ലിങ്ങളോട് പൊയ്ക്കോളണമെന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾ നേരത്തെ ഡച്ചുകാർ വന്നു മുസ്ലിങ്ങളെ ഇവിടുന്ന് പുറത്താക്കാൻ. എന്തായി? ഫ്രഞ്ചുകാർ വന്നു മുസ്ലിങ്ങളെ ഇവിടുന്ന് പുറത്താക്കാൻ. പിന്നീട് ബ്രിട്ടീഷുകാർ വന്നു മുസ്ലിങ്ങളെ ഇവിടുന്ന് പുറത്താക്കാൻ. അങ്ങനെ വന്ന ആളുകളൊക്കെ തന്നെയും പുറത്താകുകയാണ് ചെയ്തത്. ഞങ്ങളല്ല പുറത്തു പോയിട്ടുള്ളത്. ഞങ്ങളിപ്പോഴും പറയുന്നു, നിങ്ങൾ ഈ യുദ്ധത്തിൽ പരാജയപ്പെടുക തന്നെ ചെയ്യും. ചരിത്രം അങ്ങനെയാണ്. ഹിറ്റ്ലർ പരാജയപ്പെട്ടിട്ടുണ്ട്, നാസിസം പരാജയപ്പെട്ടിട്ടുണ്ട്, തകർന്നടിഞ്ഞിട്ടുണ്ട്. ഫാഷിസം തകർന്നടിയുകയും മുസോളിനി ആത്മഹത്യ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും RSSനും വരാൻ പോകുന്നത് ആ ഗതിയാണ്. ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ ഈ രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ വിശ്വാസികൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അന്യായത്തെ ചെറുത്ത് പരാജയപ്പെടുത്തി നിങ്ങളെ പിന്തിരിപ്പിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സമയത്തിന്റെ മാത്രം പ്രശ്നമാണ് അതിലുള്ളത്.
ആ പോരാട്ടത്തിൽ Social Democratic Party of India ഈ രാജ്യത്തെ ജനാധിപത്യ സമൂഹത്തിന് കൃത്യമായ നേതൃത്വം നൽകിക്കൊണ്ട് സമര പോരാട്ട രംഗങ്ങളിൽ സജീവമായി ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി പറയിക്കാനാണ് ഈ പാതിരാവിലും ഈ പിഞ്ചു മക്കളെയും എടുത്തുകൊണ്ട് ഉമ്മമാരടക്കമുള്ള സമര പോരാളികൾ ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. അവരെ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ കമ്മ്യൂണിറ്റി സിറ്റിസൺഷിപ്പ് അമെന്റ്മെന്റ് ആക്ട് അടിയന്തരമായി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ രാജ്യം പുതിയ ദിശയിലേക്ക് നീങ്ങുകയാണ്. അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായ സൂചനകൾ നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾ മുമ്പ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ കേന്ദ്രസേന അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വിമർശനവും വിയോജിപ്പും രേഖപ്പെടുത്തുന്ന ആളുകളെ മുഴുവൻ ജയിലിലടച്ച് അവരുടെ എല്ലാവരുടെയും വായടച്ച് ഈ തിന്മയ്ക്കെതിരായി ഹിന്ദുത്വ ഫാഷിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ നാവറുത്ത് കളയാമെന്നാണ് സംഘപരിവാരം കരുതിയിട്ടുള്ളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും തെറ്റി. ഈ രാജ്യത്ത് ഹിന്ദുത്വ ഫാഷിസത്തെ പോലെ ആരുടെയെങ്കിലും കാല് നക്കി അവർക്ക് മാപ്പെഴുതി കൊടുത്ത് ചരിത്രത്തിൽ കയറി വന്ന ആളുകളല്ല ഞങ്ങൾ. പോരാട്ടം നയിച്ച് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലെ, ആലി മുസ്ലിയാരെ പോലെ, ഷാ അഹമ്മദ് കബീറിനെ പോലെ, ഷാ വലിയുല്ലാഹി ദഹ്ലവിയെ പോലെ, ശ്രീനാരായണ ഗുരുവിനെ പോലെ, മഹാത്മാ അയ്യങ്കാളിയെ പോലെ വീരരും ധീരന്മാരുമായ പോരാളികളുടെ പിന്മുറക്കാരാണ് ഞങ്ങളെങ്കിൽ ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഈ ദൗത്യത്തിൽ നിന്ന് പിന്തിരിയുന്നത് വരെ ഞങ്ങൾ ശബ്ദമുയർത്തിക്കൊണ്ടേയിരിക്കും എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ നൈറ്റ് വിജിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാനായി പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം പ്രിയപ്പെട്ട സഹോദരൻ അഷ്റഫ് പ്രാവച്ചമ്പലത്തിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ, പാർട്ടിയുടെ ജില്ലാ ഉപാധ്യക്ഷൻ ശ്രീ ശിഹാബുദ്ദീൻ മന്നാനി, ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം നസീമ ടീച്ചർ, ഇവിടെ സ്വാഗത പ്രസംഗം നടത്തിയ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ ഷബീർ ആസാദ്, ജില്ലാ നേതാക്കളായ സിയാദ് തൊളിക്കോട്, ഇർഷാദ് കന്യാകുളങ്ങര, ഷംസുദ്ദീൻ മണക്കാട്, സബീന ലുക്മാൻ, അജയൻ വിതുര, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, മണ്ഡലം ഭാരവാഹികൾ, ഈ നൈറ്റ് വിജിൽ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ കർമ്മോത്സുകരായ പ്രവർത്തകരെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ,
ഇന്നിപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന്റെ അനിവാര്യതയെക്കുറിച്ച്, അതിന്റെ പ്രസക്തിയെക്കുറിച്ചൊക്കെ ഇവിടെ സംസാരിച്ച ജില്ലാ ഉപാധ്യക്ഷനും അതുപോലെ തന്നെ ജില്ലാ ജനറൽ സെക്രട്ടറിയുമൊക്കെ വിശദീകരിക്കുകയുണ്ടായി. പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട് 2020-ൽ ഇങ്ങനെ ഒരു നീക്കവുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വന്നപ്പോൾ കാഗസ് നഹി ദിഖായെങ്കെ എന്ന് പറഞ്ഞുകൊണ്ട്, ഞങ്ങൾ ഒരു രേഖയും കാണിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹിയിൽ അതിന്റെ പേപ്പർ വലിച്ചു കീറിക്കൊണ്ട് ആദ്യമായി സമരരംഗത്ത് വന്നിട്ടുള്ള Social Democratic Party of India എന്ന് പറയുന്ന ഈ വിപ്ലവ പ്രസ്ഥാനം ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, ഈ പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ടുള്ള ഒരു രേഖയും കാണിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. അന്ന് ഞങ്ങൾ 2020-ൽ ഡൽഹിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പ്രഖ്യാപിച്ച പ്രഖ്യാപനത്തിൽ ഞങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ഈ പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 2020-ൽ ഇങ്ങനെ ഒരു നീക്കവുമായി കേന്ദ്ര സർക്കാർ വന്നപ്പോൾ അന്ന് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ 2024-ലും ഇങ്ങനെ ഒരു നീക്കവുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരുമ്പോൾ സുപ്രീം കോടതിയിൽ Social Democratic Party of India ഹർജി അവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൃത്യമായി പറയുന്നു, ഈ വിഷയം വളരെ ഗൗരവത്തിൽ തന്നെ 2020-ൽ കേന്ദ്ര സർക്കാർ ഇത്തരം നീക്കങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ അന്ന് ഞങ്ങൾ എങ്ങനെയാണോ ഇതിനെ പ്രതിഷേധിച്ചുകൊണ്ട് ഈ മുന്നോട്ട് വന്നു, അതിനേക്കാളും ശക്തമായ രീതിയിൽ ഞങ്ങൾ പ്രതിഷേധവുമായി ഇത് നടപ്പിലാക്കുന്നതിനെതിരെ ശക്തമായി തന്നെ ഈ 2024-ലും ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ കേന്ദ്ര സർക്കാരിനോട് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. നിങ്ങൾ നടപ്പിലാക്കാൻ പോകുന്ന CAA അത് ഭരണഘടനാ വിരുദ്ധമാണ്, അതിലേതൊരു സംശയവുമില്ല. ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് പൂർണ്ണമായി ആ വിഷയത്തിൽ ഉറപ്പുണ്ട്, ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ ഐക്യത്തെ തകർക്കുന്നതാണ് എന്നതും വ്യക്തമാണ്. ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്നതാണെന്നും ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് പൂർണ്ണമായി ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ Social Democratic Party of India ഉറക്കെ പ്രഖ്യാപിക്കുന്നു, ഈ രാജ്യത്തെ ഭരണഘടനയെ തകർക്കാൻ ഒരു ശക്തികളെയും ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ ഐക്യത്തെ തകർക്കാൻ ഒരു സംഘപരിവാറുകാരനെയും ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തിന് കളങ്കം വരുത്തുന്ന ഒന്നും ചെയ്യാൻ ഒരു ശക്തികളെയും Social Democratic Party of India അനുവദിക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. എനിക്ക് പറയുവാനുള്ളത്, ഇവിടെ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, CAA വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വോട്ടിന് വേണ്ടി ഇന്നിപ്പോൾ പലരും പല പ്രതിഷേധങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടെ ഇടത് മുന്നണിയും അതുപോലെ വലത് മുന്നണിയും മറ്റ് സോഷ്യലിസ്റ്റ് പാർട്ടികളുമൊക്കെ സമരരംഗത്തുണ്ട്. പക്ഷേ അവരോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഈ വോട്ടിന് വേണ്ടി മാത്രം, ന്യൂനപക്ഷ സമൂഹത്തിന്റെ വോട്ടിന് വേണ്ടി മാത്രം ഈ നാടകം നിങ്ങൾ നടത്തരുത് എന്ന് ആത്മാർത്ഥമായി ഈ പാർട്ടികളോട് ഞങ്ങൾ പറയുകയാണ്. വളരെ അപകടകരമായ സ്ഥിതിവിശേഷത്തിലൂടെ ഈ രാജ്യം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇടതു മുന്നണിയും വലതു മുന്നണിയും അതുപോലെ തന്നെ മറ്റ് സോഷ്യലിസ്റ്റ് പാർട്ടികളുമൊക്കെ ഈ വിഷയത്തിൽ ആത്മാർത്ഥതയോടുകൂടി, പ്രതിബദ്ധതയോടുകൂടി, കളങ്കമില്ലാത്ത രീതിയിൽ ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്. അത്രയ്ക്കും അപകടകരമായ സ്ഥിതിവിശേഷത്തിലൂടെ ഈ രാജ്യം പോയിക്കൊണ്ടിരിക്കുമ്പോൾ വോട്ട് മാത്രമാകരുത് ഇതിൽ നമ്മുടെ ലക്ഷ്യമെന്ന് ഞാൻ ഈ പാർട്ടികളോടൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ഇന്നിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വോട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രമായി കാപട്യം നിങ്ങൾ കാണിക്കുന്നത് ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ പൂർണ്ണമായും അത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം എന്നെ ശ്രമിക്കുന്ന ഓരോ ജനാധിപത്യ വിശ്വാസികൾക്കും ഉണ്ട് എന്നുള്ള ഓർമ്മ ഈ സമരരംഗത്ത് നിൽക്കുന്ന ഓരോ രാഷ്ട്രീയ പാർട്ടികളും മനസ്സിലാക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നിങ്ങൾ ഈ വിഷയത്തിൽ ആത്മാർത്ഥതയോടുകൂടി പ്രതിബദ്ധതയോടുകൂടി ഇടപെട്ടിട്ടില്ല എങ്കിൽ ഈ CAA നിയമം മാത്രമല്ല, ഈ രാജ്യത്ത് വരാനിരിക്കുന്ന ഓരോ നിയമങ്ങളും അതേ കൃത്യമായ രീതിയിൽ സംഘപരിവാർ നടപ്പിലാക്കാൻ അവർ അതിനു വേണ്ടുന്ന എല്ലാ കോപ്പുകൂട്ടലുകളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കൃത്യമായ രീതിയിലുള്ള ഇടപെടലുകൾ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ ഓരോ മതേതര വിശ്വാസികളിൽ നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംഘപരിവാറിനോടും RSSകാരനോടും നരേന്ദ്രമോദിയോടും അമിത്ഷായോടും ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഞങ്ങൾക്കിനി ഒന്നും തിരിഞ്ഞും പിരിഞ്ഞും നോക്കേണ്ട കാര്യമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്രഥമ ദേശീയ പ്രസിഡന്റ് ഇ അബൂബക്കർ സാഹിബ് കാരാഗ്രഹത്തിലാണുള്ളത്. അതുപോലെ തന്നെ ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Usman, അദ്ദേഹം കാരാഗ്രഹത്തിലാണ്. ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം SP അമീർ അലി അകാരണമായി ജയിലിലാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനില്ല. ഇന്നിപ്പോൾ പല വിധികളും ഇവിടത്തെ പല ജഡ്ജിമാരും പല വിധികളും അന്യായമായ വിധികൾ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ഉള്ളത് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഈ ആലപ്പുഴയിലെ ഒരു കേസുമായി ബന്ധപ്പെട്ട് 15 പേർക്ക് വധശിക്ഷ വിധിച്ച ഇന്ത്യയിലെ, കേരളത്തിലെ ചരിത്രത്തിലോ ഇന്ത്യയിലെ ചരിത്രത്തിലോ 15 പേർക്കും വധശിക്ഷ വിധിച്ച ഏതെങ്കിലും കേസുകൾ നമ്മുടെ ആരുടെയെങ്കിലും ഓർമ്മകളിലുണ്ടോ? അങ്ങനെ ഇത്രയ്ക്കും വളരെ അപകടകരമായ സ്ഥിതിവിശേഷത്തിലൂടെ ഈ രാജ്യം കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ, ഈ രാജ്യം അങ്ങനെ ഇത്തരം സംഗതികളിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ടുള്ള ഈ നീക്കത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ മാറിയിട്ടില്ല എങ്കിൽ അവരെ എങ്ങനെയാണ് മാറ്റേണ്ടത് എന്ന് കൃത്യമായി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്കറിയാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഭരണഘടനയിൽ വിശ്വസിക്കുന്നവരാണ്, ജനാധിപത്യത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ രാജ്യത്തെ നിയമത്തിൽ ഞങ്ങൾ കൃത്യമായി വിശ്വസിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനില്ല എന്ന് പറയുമ്പോൾ അതിന്റെ കൃത്യമായി കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഭരണഘടന ഞങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഞങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഒരു സംഘപരിവാറുകാരന്റെയും ഏതൊരുവിധ ഭീഷണിക്ക് മുന്നിലും ഞങ്ങൾ വഴങ്ങുമെന്ന് ഒരു RSSകാരനും ഒരു സംഘപരിവാറുകാരനും ഒരു കേന്ദ്ര സർക്കാരും ഒരിക്കലും അവർ കരുതേണ്ടതില്ല എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഞങ്ങൾ ഇത് പിൻവലിക്കുന്നത് വരെ, CAA പിൻവലിക്കുന്നത് വരെയും അതിശക്തമായ പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇവിടുത്തെ സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ എന്തെങ്കിലും കാട്ടിക്കൂട്ടിക്കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ലാഭങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ലോകസഭയിൽ 10 വോട്ട് കിട്ടാമെന്നുള്ള നിലയിൽ ന്യൂനപക്ഷ സമുദായത്തിന്റെ ഇടകളിൽ പോയിക്കൊണ്ട് പ്രതിഷേധങ്ങൾ നിങ്ങൾ നടത്തുമ്പോൾ നിങ്ങളുടെ കാപട്യം ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാപട്യമാണ് കാണിക്കുന്നത്, കപടതയുടെ മുഖമാണ് നിങ്ങൾ ഇന്നിപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോൾ ഈ രാത്രിയിൽ ഈ തെരുവുകളിൽ ഞങ്ങൾ അതിശക്തമായ പ്രതിഷേധവുമായി ഞങ്ങളുടെ പ്രവർത്തകർ ഇങ്ങനെ ഇവിടെ വന്നിട്ടുണ്ട് എങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം CAA അത് വളരെ ഗൗരവമായി തന്നെയാണ് Social Democratic Party of India കണ്ടിട്ടുള്ളത്. ഞങ്ങൾ ഈ സമരപാതയിൽ നിന്നും ഒരിക്കലും പിന്മാറുന്ന പ്രശ്നമേ ഇല്ല എന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ പിന്നോട്ട് പോയേ മതിയാവുകയുള്ളൂ, ഇത് പിൻവലിച്ചേ മതിയാവുകയുള്ളൂ. ഞങ്ങളിങ്ങനെ ഈ സമരം ഇവിടെ നടത്തുമ്പോൾ അതുപോലെ അല്ലെങ്കിൽ കേരളത്തിന്റെ തെരുവോരങ്ങളും ഇന്ത്യയിലെ ഓരോ തെരുവുകളിലും SDPI ഇങ്ങനെ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചില കേസുകൾ എടുത്തുകൊണ്ട് ഞങ്ങളെ ഇതിൽ നിന്നും പിന്മാറ്റാമെന്നാണ് അമിത്ഷായും പിണറായി വിജയനും വിചാരിക്കുന്നതെങ്കിൽ ആ മോഹം നടക്കാൻ പോകുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഞങ്ങൾക്ക് കേസുകളിൽ ഒരു ഭയവുമില്ല. ഇന്നിപ്പോൾ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും അപകടകരമായ ഈ സ്ഥിതിവിശേഷത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും കേസുകൾ കാണിച്ച് ഉമ്മാക്കി കാണിച്ചുകൊണ്ട് ഞങ്ങളെ പിന്മാറ്റാമെന്നുള്ള ആ മോഹം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റിവെച്ചേക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ തെരുവുകളിൽ ഞങ്ങളും ഞങ്ങളുടെ സഹോദരങ്ങളും ജനാധിപത്യ വിശ്വാസികളും CAA പിൻവലിക്കുന്നത് വരെയും അതിശക്തമായ പ്രതിഷേധവും പ്രക്ഷോഭവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഒരടി പോലും ഞങ്ങൾ ഈ വിഷയത്തിൽ പിന്നോട്ട് പോവുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പരിപാടി, ഈ പ്രതിഷേധ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.
ഇൻക്ലാബ് സിന്ദാബാദ്, SDPI സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. രാജ്യത്തിന്റെ പൗരന്മാരെ, രാജ്യത്തിന്റെ പൗരന്മാരെ, മതം നോക്കി നിഷേധിക്കും, മതം നോക്കി നിഷേധിക്കും. വർഗീയതയുടെ ഭീകരഭരണം, വർഗീയതയുടെ ഭീകരഭരണം നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. SDPIയുടെ പ്രതിഷേധം. Down, down, CAA! Down, down, CAA! Hello, Mr. Narendra Modi!
Hello Mister Narendra Modi. Hello Mister Narendra Modi. കൊണ്ടുപോടാ CAA. കൊണ്ടുപോടാ CAA. കൊണ്ടുപോടാ CAA. കൊണ്ടുപോടാ CAA. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. രാജ്യമാകെ പ്രതിഷേധം. രാജ്യമാകെ പ്രതിഷേധം. SDPI പ്രതിഷേധം. SDPI പ്രതിഷേധം. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. ജാതി നോക്കി മതം നോക്കി. ജാതി നോക്കി മതം നോക്കി. ജാതി നോക്കി മതം നോക്കി. ജാതി നോക്കി മതം നോക്കി. വർഗീയതയെ വിട്ടുവിലയ്ക്കും.